ഞങ്ങൾ നിന്നിൽ നിന്ന് അകന്ന് നിൽക്കുകയാണെങ്കിലും ഞങ്ങളുടെ കുഞ്ഞ് സ്വയം സംരക്ഷിച്ച് എല്ലായിടത്തും അടങ്ങി നിൽക്കണം. ആരോടും അധികം വഴക്കിനൊന്നും പോവരുത്. അജി വന്നിട്ടുണ്ട്, അതുകൊണ്ട് കോളേജിൽ വന്നാൽ അവനോടും അവരുടെ ടീമിനോടും മിണ്ടാൻ പോലും ഞങ്ങളുടെ കുഞ്ഞ് പോവരുത്. തന്നെ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് റാഷി ഉപദേശങ്ങളുടെ കെട്ടുകൾ അഴിച്ചുവിട്ടതും ഇലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതോടൊപ്പം അവളുടെ മനസ്സും നിറഞ്ഞു. ആങ്ങളമാർക്ക് തന്നോട് സ്നേഹമില്ല എന്നത് തൻ്റെ വെറും തോന്നലുകളാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അവരെ തന്നിൽ നിന്ന് അകറ്റുന്നത് എന്താണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. അവരോട് ചോദിച്ചാൽ പറഞ്ഞു തരില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവൾ ചോദിക്കാനും തുനിഞ്ഞില്ല. ഏറെ സന്തോഷത്തോടെ മൂവരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് റൂമിലേക്ക് കയറി വന്നുകൊണ്ട് അവൻ തൻ്റെ ഫോണിലേക്ക് പകർത്തി. തൻ്റെ മമ്മയുടെ കോൾ അറ്റൻഡ് ചെയ്ത നൂറിന് മമ്മ പറഞ്ഞത് കേൾക്കെ ദേഷ്യം അണപൊട്ടി. മമ്മക്ക് എന്താ വട്ടുണ്ടോ? ഞാനൊരുത്തിനെ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ കല്യാണ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ കളവ് പറഞ്ഞതാണത്. അപ്പോഴേക്കും അതും വിശ്വസിച്ചു നടന്നോളി. മമ്മക്ക് തോന്നുന്നുണ്ടോ ഞാൻ സെറുവിനെ മറന്ന് മറ്റൊരു പെണ്ണിനെ പ്രണയിക്കുമെന്ന്? നൂറ് ദേഷ്യത്തോടെയും ഒപ്പം സങ്കടത്തോടെയും ചോദിച്ചതും ആ മാതൃഹൃദയവും വേദനിച്ചു. തൻ്റെ മകനൊരു ജീവിതം തുടങ്ങുന്നത് കാണാൻ ആ മാതൃഹൃദയം കൊതിക്കുന്നുണ്ടെങ്കിലും അത് എന്തൊക്കെ വന്നാലും നടക്കില്ല. തൻ്റെ മകന് സെറുവിനെ മറന്ന് മറ്റൊരു പെണ്ണിനെ പ്രണയിക്കില്ലെന്ന് ആരോ തൻ്റെ ചെവിയിൽ പറയുന്നതായി ആ ഉമ്മാക്ക് തോന്നി. മോനെ, എത്ര കാലം നീ അവളെ ഓർത്ത് ഇങ്ങനെ ഒറ്റത്തടിയായി ജീവിക്കും? നിനക്കൊരു കൂട്ട് വേണ്ടേ? ഞാൻ മരിച്ചാൽ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ? മമ്മ സെൻറ്റിമെൻറ്റ്സ് ഇറക്കാൻ നിൽക്കണ്ട. എനിക്ക് ആരെങ്കിലും കെട്ടണമെന്ന് തോന്നിയാൽ ഞാനത് അപ്പോൾ പറയാം. സോ ഇപ്പം മമ്മ വെക്ക്. ഒലക്കമല ചോദ്യം കൊണ്ട് വന്നത് കണ്ടില്ലേ? കലിപ്പി പറഞ്ഞ് ഫോൺ വെച്ച നൂറൊന്ന് നിശ്വസിച്ചു. ഇപ്പോൾ തൻ്റെ ജീവിതത്തിലെ ദിനചര്യയിലൊന്നാണ് ആയിഷുമ്മ കല്യാണക്കാര്യം പറയലും ഞാനത് നിർത്താനെന്നോണം എനിക്കൊരു പെണ്ണുണ്ട് എന്ന് അവളെ മാത്രമേ കെട്ടുള്ളൂ എന്ന ഡയലോഗ് തിരിച്ചു പറയലും. എന്നാലും ആയിഷുമ്മ വിടുന്ന ലക്ഷണമില്ല. അവളുടെ വീട്ടുകാരോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പെണ്ണില്ലാത്തപ്പോൾ എങ്ങനെ അവളുടെ വീട്ടുകാരെ മുൻപിൽ ഞാൻ അവരെ കൊണ്ടുപോകും? അതിനും ഞാൻ വഴി കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ അവളുടെ വീട്ടുകാരോട് സംസാരിച്ചു എന്നും അവരെന്തൊക്കെ പറഞ്ഞാലും കല്യാണം നടത്തി തരില്ല എന്ന ഉറച്ച വാക്കിലാണെന്നും ഞാനങ്ങ് തട്ടിവിട്ടു. ഇനി കല്യാണക്കാര്യം പറഞ്ഞു ചെന്നാൽ പഞ്ഞിക്കിടുമെന്നും പറഞ്ഞു. അതോടെ ആയിഷുമ്മ നാക്കടക്കി. ഇനി വൈകുന്നേരം വീട്ടിലെത്തിയാൽ അറിയാം ആയിഷുമ്മാൻ്റെ ഇനിയുള്ള നീക്കം എന്താണ് എന്ന്. മാമിമാരുടെ മുഖമാണേൽ ആകെ കനത്ത് നിൽക്കാണ്. അത് പണ്ടേ അങ്ങനെയാണ്. വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നടക്കും. ഇപ്പോഴത്തെ പ്രശ്നം സനനെ ഞാൻ കെട്ടണമെന്നാണ്. ഓഹ്, പെങ്ങളെ പോലെ കണ്ടവളെ കെട്ടിയോളാക്കാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ എനിക്കെൻ്റെ സെറുവിനെ മറന്ന് മറ്റൊരുത്തിന്റെ ജീവിത പങ്കാളിയാക്കാനും സാധിക്കില്ല. നൂറൊന്ന് നിശ്വസിച്ചു. ഇലുവിൻ്റെ റൂമിലേക്ക് കയറിയതും അവിടെ ഇരിക്കുന്ന ജോയെയും ജെന്നിയെയും ലയമോളെയും വാർഡൻ അന്നമ്മച്ചിയെയും കാണാൻ നൂറൊന്ന് ചിരിച്ചു. ജോ, നീ എപ്പോഴാ ഇങ്ങോട്ട് കയറി വന്നേ? ജോ കയറി വരുന്നത് താൻ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നൂറ് നെറ്റി ചുളിച്ചു. നീ ഫോൺ ചെയ്തോണ്ടിരിക്കെ, നീ അപ്പോൾ ഫോണിൽ മുഴുകി നിൽക്കായോണ്ട് ഞമ്മളെ കണ്ടില്ല. ജോ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൻ അവർക്കടുത്തേക്കിരുന്നു. അല്ല റാഷി, സെറക്ക് പഠിക്കാനുള്ളതെല്ലാം പറഞ്ഞു കൊടുത്തോ? ആ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ ജസ്റ്റ് പരിചയപ്പെടുത്തി കൊടുത്തു. ബാക്കിയുള്ളതവൾ ഒഴിവ് പോലെ പഠിച്ചോളും. റാഷി അങ്ങ് തട്ടിവിടുന്നത് കണ്ടിട്ട് ഇതൊക്കെ എപ്പോ പറഞ്ഞു തന്നു എന്ന എക്സ്പ്രഷനിൽ ഇലു ഇരുന്നു. ഹാ, എന്നാ നമുക്ക് ഇറങ്ങിയാലോ? ഹാ, എന്നാ ഓക്കെ, ബായ് ഇലു. ശ്രദ്ധിക്കണം, വല്ലായ്മ മാറിയാൽ പെട്ടെന്ന് കോളേജിലേക്ക് വരണം, ഓക്കെ? നൂറ് പറഞ്ഞതനുസരിച്ച് പോവാൻ എഴുന്നേറ്റ റാഷി ഇലുവിനെ നോക്കി വീണ്ടും ഉപദേശിക്കുന്നത് കണ്ട ഇലു പല്ല് കടിച്ചു.
അപ്പൊ പോട്ടെ ഇലൂട്ടിയെ, പെട്ടെന്ന് കോളേജിലേക്ക് വരണം കേട്ടോ, നമുക്ക് കുറച്ച് യുദ്ധങ്ങളൊക്കെ നടത്താനുള്ളതാ. ഫാദി സൈറ്റ് അടിച്ച് പറഞ്ഞതിന് പുച്ഛം വാരി വിതറിയവൾ ജോനെ നോക്കി. എന്തോ പറയാൻ വന്ന ജോക്ക് നേരെ കൈ ഉയർത്തിയവൾ നിർത്താൻ പറഞ്ഞു. എന്നോട് ഇങ്ങൾ മിണ്ടണ്ട, ഇങ്ങൾ വന്നിട്ട് ഇപ്പോഴല്ലേ എൻ്റെ അടുത്തേക്ക് വന്നത്, അതുകൊണ്ട് let's breakup. ഇലു മുഖം തിരിച്ചിരുന്നതും ജോ അവളെ അടുത്തേക്ക് നീങ്ങിയൊന്ന് ഇളിച്ചു. ഇച്ചായൻ്റെ പൊന്നുമോളല്ലേ, ഞാൻ താഴെ അന്നമ്മച്ചിയോടും പിന്നെ എൻ്റെ പുന്നാര ലേവാവയോടും ജെന്നിയോടും സംസാരിക്കായിരുന്നു, അതുകൊണ്ടല്ലേ വരാൻ വൈകിയേ, സോറി. ഇലുവിൻ്റെ കവിളിലൊന്ന് പിച്ചിയവൻ പറഞ്ഞതും ഇലു എരിവ് വലിച്ചു. സോറി മോളെ, ഞാൻ അന്നെ കാണാൻ വന്നതായിരുന്നു. ജോച്ചായനെ കണ്ടപ്പോൾ ഞാൻ താഴെ സ്റ്റക്കായി, നീ ഒന്ന് ക്ഷമിക്കു പെണ്ണേ. ജെന്നിയും ഇളിയോടെ പറഞ്ഞതും ഇലു അമർത്തിയൊന്ന് മൂളി. ഉം, എന്നാ എല്ലാം പൊക്കോ, ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങട്ടെ. നേരെ ഉച്ചവരെ ഉറങ്ങിയിട്ടും ഇതിൻ്റെ ഉറക്കം തീരുന്നില്ലേ? നീ മനുഷ്യക്കുഞ്ഞ് തന്നെ അല്ല കൊച്ചേ. അന്നമ്മ ഇലുവിനെ കണ്ണു വിടർത്തി നോക്കിയതും അവളൊരു ഇളിയോടെ ബെഡിലേക്ക് കിടന്നു. നൂറ് അവളോട് യാത്ര പറഞ്ഞെങ്കിലും അവളുടെ മിഴികളിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. അവരെല്ലാം പോയതും ഇലു ഉറക്കത്തെ കൂട്ടുപിടിച്ചു. സജ, കുറച്ച് ദിവസമായി ഞങ്ങൾ നിന്നെ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്താ പ്രശ്നം? നീ ആകെ ഡള്ളാണല്ലോ. ദിയ ആകെ ചടഞ്ഞു ബെഞ്ചിലേക്ക് തലവെച്ചു കിടക്കുന്നവളെ നോക്കി. ഒന്നുമില്ലടി, ആകെ എന്തോ വേണ്ടാത്ത ചിന്തകൾ. ഹും, നീ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഓരോന്ന് പറഞ്ഞ് മുങ്ങുന്നത്. റന പറഞ്ഞതിന് സജ അവൾക്കൊന്ന് ഇളിച്ചു കൊടുത്തു. എടിയേ, നിനക്ക് പറ്റിയ ചെക്കനാണ് നൂർ സാർ, നമുക്ക് മൂപ്പരെ കല്യാണം കഴിഞ്ഞൊന്ന് അന്വേഷിച്ചാലോ? ഇല്ലേ സജക്കുള്ളതായിരിക്കും നൂറ്. ഫൗസി പറഞ്ഞത് കേൾക്കെ സജ ഞെട്ടലോടെ സനയെ നോക്കി. സ്വന്തം ആങ്ങളെ പെങ്ങൾ കെട്ടുന്നതോർത്ത് ചിരിക്കാണ് സന. നീ എന്താടി വിളിക്കുന്നേ? ഏയ് ഒന്നുമില്ല, സജ നൂർ സാറിനെ കെട്ടുന്നത് ഓർത്തപ്പോൾ ചിരി വന്നു. അത്ര കിളിക്കണ്ട കേട്ടോ, ഞങ്ങളുടെ സജക്ക് നൂർ സാർ പക്ക പെർഫെക്റ്റ് ആണ്. ദിയ സനയെ പുച്ഛിച്ചു പറഞ്ഞതും അവളൊന്ന് മൂളി കൊടുത്തു. അല്ല, നിന്റെ പേരെന്താന്നായിരുന്നു പറഞ്ഞേ? ഫൗസി ചോദിച്ചത് കേട്ട് സന അവളെ നോക്കി. ഖദീജ സന. ഇവിടെ കുറേ സനകളുള്ള സ്ഥിതിക്ക് ഇനി നിന്നെ ഖദീജ എന്ന് വിളിച്ചോളാം ഞങ്ങൾ. ഫൗസി പറഞ്ഞതിന് സന തലയാട്ടി സമ്മതം അറിയിച്ചു. അല്ല, മക്കളുടെ ഉദ്ദേശം എന്താ? എന്നെ കെട്ടിച്ചു വിടാമെന്നോ? നടക്കൂല കേട്ടോ. സജ പറഞ്ഞത് കേൾക്കെ അവരെല്ലാം അവളെ നോക്കി വൃത്തിക്ക് ഇളിച്ചു. നടക്കൂലല്ലേ? നല്ല ഒത്തൊരുമയോടെ അവരെല്ലാം ഒരുമിച്ച് ചോദിച്ചതും നടക്കൂല എന്ന് സജയും മറുപടി നൽകി. അല്ല, ആദ്യം ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് നിന്റെ കല്യാണം നടന്നോട്ടെ എന്ന് കരുതി ഞങ്ങൾ. അങ്ങനെ ഇപ്പൊ കരുതണ്ട, കല്യാണം കൂടാ മക്കൾക്ക് അത്രക്ക് ആഗ്രഹമുണ്ട്, വേറെ വല്ലവരെയും കെട്ടിക്ക്. അല്ല പിന്നെ. അതും പറഞ്ഞ് മുഖം തിരിച്ചിരുന്ന സജയുടെ മനസ്സിലേക്ക് നൂറ് തനിക്ക് യോജിച്ചവനാണെന്ന് പറഞ്ഞത് ഓർമ്മ വന്നതും അവൾ അറിയാതെ ചിരിച്ചുപോയി. ഈ പൊട്ടത്തികൾക്ക് അതെൻ്റെ സ്വന്തം ആങ്ങളാണെന്ന് അറിയൂലല്ലോ. പറഞ്ഞ പോലെ കുറേ ദിവസങ്ങളായി നൂറിക്കാക്ക ഒരുത്തിനെ പ്രണയിക്കുന്നു എന്ന് കേൾക്കുന്നു. അത് വെറും പച്ചക്കള്ളമാണ് പറഞ്ഞതെന്ന് ആരെക്കാളും നന്നായി എനിക്കറിയാം. കാരണം ഇത്രയ്ക്ക് എൻ്റെ ഇക്കാക്ക സെർവിനെ പ്രണയിക്കുന്നുണ്ട്. ഇപ്പോൾ നൂറിക്കാൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ എന്താ ഒരു മിസ്സിങ് ആണ്. സെർവിൻ്റെയും ഇക്കാക്കൻ്റെയും ചിരിക്കുന്ന മുഖം അവിടെ ഉള്ളത് കാണാൻ തന്നെ ഒരു ചേലായിരുന്നു. പക്ഷേ അത് ആ റൂമിൽ വെച്ചാൽ ശരിയാവില്ല. ഇക്കാക്ക ചുമ്മാ അതിലേക്ക് നോക്കിയിരുന്ന് കണ്ണു നിറയ്ക്കും. അല്ലേലേ അവളെ ഓർത്ത് കരയുന്ന ആളാണ്. ഒരാളെ ഇത്രയ്ക്കൊരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് നൂറിക്ക വഴി ഞാൻ മനസ്സിലാക്കി. ഞാനും പ്രേമിക്കുന്നുണ്ട്, അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. റാഷിഖാനെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ ഒരു പേടി.
ഷെസുത്താനെ കാണാൻ വരുന്ന റാഷിഖാനോട് ഒരു കാരണവുമില്ലാതെ വഴക്കിട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അതിൽ പിന്നെ എപ്പോ കണ്ടാലും ഇരുവരും പുച്ഛിച്ചും കളിയാക്കിയും കച്ചറ കൂടിയും കഴിഞ്ഞുപോയി. അതിനിടയ്ക്ക് എപ്പോഴോ ഈ മനസ്സിൽ റാഷിഖാനോടുള്ള പ്രണയം ഉടലെടുത്തിരുന്നു. ആ പ്രണയം എന്നിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട് എന്നത് എനിക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. റാഷിഖാന്റെ മുമ്പിൽ ഞാനത് പ്രകടിപ്പിച്ചിട്ടുമില്ല. ഒരിക്കൽ ഞാൻ റാഷിഖാനോട് ചെന്ന് എനിക്ക് ഇങ്ങളെ പെരുത്തിഷ്ടാണെന്ന് പറയും.